പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayalാണ്. ഇത് WAYANAD ജില്ലയിൽ മീനങ്ങാടി കേണിച്ചിറ റൂട്ടിൽ ഫോറസ്റ്റിൻ്റെ അടുത്ത് ഒരു വീട്, ഹോം സ്റ്റേ ആവശ്യങ്ങൾ അങ്ങനെയൊക്കെയുള്ളൊരു താല്പര്യമുള്ളവർക്ക് പറ്റിയത്. ഫോറസ്റ്റിൻ്റെ അടുത്താണ്, തൊട്ടടുത്ത് ഒരു നൂറ് മീറ്റർ കഴിഞ്ഞാൽ ഫോറസ്റ്റാണ് ഈ കാണുന്ന ഫോറസ്റ്റ്. നല്ല ഭംഗിയുള്ളൊരു വന്യമൃഗ ശല്യമുള്ളൊരു ഏരിയ ഒന്നല്ല, എന്നാൽ ഫോറസ്റ്റിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാം. ഈ കാണുന്ന ഫോറസ്റ്റാണ്. നല്ല വൻമരങ്ങളൊക്കെ നിറച്ചുള്ള നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്തുള്ള, ഇപ്പോൾ നമ്മൾ ആ ഫോറസ്റ്റിൻ്റെ കാഴ്ചകളാണല്ലോ കാണുന്നത്. താഴോട്ട് വീടുകൾ, ഈ രണ്ട് ഭാഗത്തും ഒക്കെ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ നല്ല ഭംഗിയുള്ളൊരു ഫോറസ്റ്റിൻ്റെ കാഴ്ചകൾ, ഏത് സമയം മാനുകളെയൊക്കെ കാണാം നമുക്ക്. അങ്ങനെയൊക്കെയുള്ള സംഭവം. മറ്റ് ആനശല്യമോ അങ്ങനെയൊന്നും ഉള്ള ശല്യമുള്ള ഏരിയ അല്ല. വന്യജീവികളെ കൊണ്ട് നമുക്കൊരു ശല്യമുള്ള ഏരിയ അല്ല. നമുക്ക് ഈ നല്ലൊരു ഭംഗിയിൽ ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു കാനന ഭംഗി ആസ്വദിച്ചുകൊണ്ട് താമസിക്കാൻ പറ്റിയവർക്ക്. അപ്പം ഇനി നമുക്ക് ആ ഇതാണ് ആ വീട്. അപ്പോൾ.